ഹരിപ്പാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനകീയ മുന്നേറ്റ പദയാത്ര തുടങ്ങി. പദയാത്രയുടെ ക്യാപ്റ്റനും ബ്ലോക്ക് പ്രസിഡന്റുമായ കെ കെ സുരേന്ദ്രനാഥിന് പതാക കൈമാറി രമേശ് ചെന്നിത്തല എം എൽ എ ജാഥ ഉദ്ഘാടനം ചെയ്തു.
ഹരിപ്പാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനകീയ മുന്നേറ്റ പദയാത്രയ്ക്ക് തുടക്കമായി. പദയാത്രയുടെ ഉദ്ഘാടനം ക്യാപ്റ്റനും ബ്ലോക്ക് പ്രസിഡന്റുമായ കെ കെ സുരേന്ദ്രനാഥിന് പതാക കൈമാറി രമേശ് ചെന്നിത്തല എം എൽ എ നിർവഹിച്ചു. അഴിമതിയിലും അധികാര ദുർവിനിയോഗത്തിലും മുങ്ങിക്കുളിച്ച് ജനങ്ങൾക്ക് ദുരിതം മാത്രം സമ്മാനിച്ച ഇടതുപക്ഷ സർക്കാരിന് അന്ത്യം കുറിച്ച് യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കുവാൻ ജനങ്ങൾ മുന്നിട്ടിറങ്ങുന്ന തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരളം ഭരിച്ചു മുടിച്ച ഇടത് സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയുള്ള യാത്രയാണ്. സമയം വളരെ വൈകിയതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇന്ന് ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നാൽ കേരളത്തിൽ യു ഡി എഫ് നൂറ് സീറ്റോടുകൂടി അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ജനങ്ങൾ ഈ ഗവൺമെന്റിനെ താഴെയിറക്കാൻ ആഗ്രഹിക്കുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ചു, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ചു. മാത്രമല്ല, എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും ചേലക്കര ഒഴിച്ചുള്ള ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം അത് പ്രതിഫലിച്ചു. പത്ത് വർഷത്തെ ഭരണം എന്ത് നേടി എന്നുള്ളത് സി പി ഐയുടെ നേതാവ് സി ദിവാകരൻ പറഞ്ഞ ആവർത്തി, ഒരു ചുക്കും ചുണ്ണാമ്പും പത്ത് വർഷമായി ഇവിടെ നടന്നിട്ടില്ല. ഇനിയൊരു തുടർഭരണമുണ്ടായാൽ അത് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ സമ്പൂർണ്ണ തകർച്ചയായിരിക്കുമെന്ന് പറഞ്ഞ സച്ചിദാനന്ദൻ മാസ്റ്ററുടെ വാക്കുകൾ ഞാൻ ഉദ്ധരിക്കുന്നു. ഈ നാട്ടിൽ ജനങ്ങളെ ജനങ്ങളുടെ ജീവിതത്തെ തകർത്ത ഒരു ഗവൺമെന്റാണിത്. എല്ലാ ദിവസവും പ്രഖ്യാപനമാണ്. ഇന്നിവിടെ K S R T C bus പരിശോധിച്ചാൽ എല്ലാം പരസ്യമാണ്. ആരുടെ പണമാണിത്? ജനങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷ മുന്നണിയുടെ പ്രചരണം K S R T C bus സ്റ്റേഷനിലും ബസ്സുകളിലും വലിയ ഫ്ലെക്സ് ബോർഡുകളിലുമാണ് നമുക്ക് കാണാൻ കഴിയും. ഇതുകൊണ്ടൊന്നും കാര്യമില്ല. ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയും നിങ്ങളെ സഹിക്കാൻ കേരളം തയ്യാറല്ല എന്ന പ്രഖ്യാപനമാണ് ജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വസ്തുതകൾ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള നിങ്ങളുടെ ഈ ഹരിപ്പാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ യാത്രയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ജാഥ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഡി സി സി വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവുമായ ജോൺ തോമസ് യോഗത്തിൽ അധ്യക്ഷനായി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ബാബു പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. A A Shukkur, M K Vijayan, M K Rajan, ജാഥ ചീഫ് കോർഡിനേറ്റർ എസ് ദീപു, ജാഥ manager M R Harikumar, Shamsuddin Kayippuram, Munjanad Ramachandran, advocate V Shukkur, K S Harikrishnan, Abad Luthfi, B K Nathan, M Oommen തുടങ്ങിയവർ സംസാരിച്ചു. മൂന്ന് ദിവസങ്ങളിലായാണ് പദയാത്ര നടക്കുന്നത്. C D net news, Harippad.